പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ ഒരാഴ്ചയായി നടത്തിവന്ന സമരം അവസാനിപ്പിച്ചതായി തട്ടിപ്പിനിരയായ ഡാനിയേൽ പറമ്പേക്കാട്ടിൽ. പഞ്ചായത്ത് പ്രസിഡന്റ് TS Dileep കുമാറിന്റെ നേതൃത്വത്തിൽ ബാങ്ക് അധികൃതരും ജനകീയ ഭരണ സമരസമിതിയും ഭാരവാഹികളും നടത്തിയ ചർച്ചയിലായിരുന്നു തീരുമാനം. ജനകീയ സമരസമിതി ഉന്നയിച്ച ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാമെന്ന ബാങ്ക് അധികൃതരുടെ ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. ബാങ്കിനുണ്ടായ നഷ്ടം തിരിച്ചുപിടിക്കുന്നതിനായി സർചാർജ് നടപടികൾ വേഗത്തിലാക്കുന്നതിനായി ജില്ലാ ജോയിന്റ് രജിസ്ട്രാർക്ക് അപേക്ഷ നൽകുമെന്നും സർചാർജ് നടപ്പാക്കുന്നതിനെതിരെയുള്ള സ്റ്റേ പിൻവലിച്ച് നടപടികൾ വേഗത്തിലാക്കാൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്നും ബാങ്ക് അധികൃതർ ഉറപ്പു നൽകി. ബാങ്കിനെതിരെയുള്ള കേസുകൾ പരമാവധി വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള നടപടികൾക്ക് സമ്മർദ്ദം ചെലുത്താനും ചർച്ചയിൽ തീരുമാനമായി. ആത്മഹത്യ ചെയ്ത രാജേന്ദ്രൻ നായരുടെ കുടുംബത്തിന് സഹകരണ റിസ്ക് ഫണ്ട് ബോർഡിൽ നിന്നും റിസ്ക് ഫണ്ട് ലഭിക്കുന്നതിനായി നടപടി സ്വീകരിക്കുമെന്ന് ബാങ്ക് അധികൃതർ ഉറപ്പു നൽകിയതോടെയാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്.
ഇന്നലെ നടത്തിയ സമരത്തിന് ഒഴിവാക്കി ഞങ്ങൾ പോവുകയാണ്. ബാങ്കുകാർ അത് വേണ്ട രീതിയിൽ ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടും കാര്യങ്ങൾ, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നില്ല. ഇനി വേറെയുള്ള രീതിയിലേക്ക് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. ബാങ്കുകാർ വേണ്ട രീതിയിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പട്ടയത്തിനുള്ള കടലാസുകളെല്ലാം നീക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലും റിസ്ക് ഫണ്ട് ഗവൺമെന്റിൽ നിന്ന് ലഭ്യമാകുകയാണെങ്കിൽ, പ്രത്യേകിച്ച് സഹകരണ ബോർഡിൽ നിന്ന് എന്തെങ്കിലും സഹായം ലഭിക്കുകയാണെങ്കിൽ, കുടുംബത്തിന്റെ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് ആ സഹായം വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി ബാങ്ക് ഭരണസമിതി നിൽക്കണമെന്നാണ് മറ്റൊരു നിർദ്ദേശം. അങ്ങനെ സമരസമിതി വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് സമരം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് മുതൽ സമരം ഒഴിവാക്കുമെന്നാണ് അവർ അറിയിച്ചത്.
ബാങ്ക് പ്രസിഡന്റ് TP Sasidharan, Ajaykumar VS, Chacko, Jayaprakash, Daniel എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചർച്ച. ബാങ്ക് തട്ടിപ്പിന് ഇരയായവർക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ബാങ്കിന് മുന്നിൽ സമരം നടത്തിയത്. സമരത്തിൽ പങ്കെടുത്തിരുന്ന രാജേന്ദ്രൻ നായരുടെ പിതാവ് ശ്രീധരൻ നായരെ പോലീസ് ബലമായി ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് രാജേന്ദ്രൻ നായരുടെ ഭാര്യ ജലജയുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചു. ബാങ്ക് ഭരണസമിതി ബാങ്കിന് മുന്നിലുള്ള സമരത്തിനെതിരെ കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയതോടെ രാജേന്ദ്രൻ നായരുടെ മകൻ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ സമരം തുടർന്നു. ഇതോടെയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ബാങ്ക് അധികൃതരും സമരസമിതിയും ചർച്ച നടത്താൻ തയ്യാറായത്. WAYANADVISION, Pulpally.